നിനക്കില്ലടാ രണ്ട് മക്കള്, അവർക്ക് ഈ ഗതി വന്നിട്ടുണ്ടെങ്കിൽ നീ
നിനക്കില്ലടാ രണ്ട് മക്കളെ, നിനക്കില്ലടാ എന്ന് പറഞ്ഞ മൂങ്ങണ സീനുണ്ട്.
എനിക്കല്ല.
അതായത് ഒരു സിമ്പതി വരും.
ഇത് സംഭവം വരുന്നത് എന്താണോ, എനിക്കൊരു സിമ്പതി വരുന്നത്, ഞാൻ കരയാണ് അവിടെ. എന്റെ ഹേറ്റേഴ്സ് ഉണ്ടാവും. അഥവാ ഇപ്പൊ ഞാൻ മറ്റേ വീഡിയോ ചെയ്തതിന്റെ പേരിൽ എനിക്ക് ഹേറ്റേഴ്സ് ഉള്ളോളെ. എന്ത് ചെയ്യും? ഞാൻ അതിന്റെ മുന്നേ ഒരു മാസ് പറഞ്ഞേ, ഇത് കേരളമാണ് അഖിൽമാരാറെ.
കാര്യം മനസ്സിലാക്കണം, ലോകം എന്താണെന്നോ അല്ലെങ്കിൽ ഒരു മതം എന്താണെന്നോ ഒരു രാഷ്ട്രം എന്താണെന്നോ പോലും അറിയാത്ത പിഞ്ചു പിഞ്ചു മക്കളെ israel-ന്റെ ബോംബിന്റെ മുന്നിൽ ചിന്നിച്ചിതറുമ്പോ, അല്ലെങ്കിൽ പച്ചവെള്ളം കുടിക്കാനുള്ള പച്ചവെള്ളം പോലും കിട്ടാതെ കിട്ടാതെ പട്ടിണി കടന്ന് ചാവുമ്പോ നിനക്കില്ലടാ രണ്ട് മക്കള്, അവർക്ക് ഈ ഗതി വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കടാ.
ഞമ്മക്കുണ്ടടാ രണ്ട് മക്കള്. പക്ഷെ ഞമ്മളെ മക്കൾ ഈ മതം ദീനികളുടെ നാട്ടിലല്ലാത്തതുകൊണ്ടേ ഒരു കുഴപ്പമില്ല. ഇത് അഖിൽമാരാരോട് പറഞ്ഞാണെങ്കിലും എൻ്റെ ഈ മുഖവും എൻ്റെ ഈ ഭാവമൊക്കെ കാണുമ്പോഴേ എൻ്റെ അടുത്തൊരു ബോംബ് കിട്ടിയിരുന്നെങ്കിൽ നീ സ്വയം പൊട്ടി ചത്തേനേ എന്നെനിക്ക് തോന്നി. പക്ഷെ പിന്നീട് അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി നീ ഇതൊക്കെ നടത്തിയത് വെറും ഡ്രാമയാണെന്നും നിനക്ക് 10 പേരുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി കാണിച്ച ഉടായിപ്പാണെന്നും മനസ്സിലായത്. എന്തേ നിൻ്റെ എക്സ്പ്രഷൻ? ഓ, നാഷണൽ അവാർഡ് വരെ നിനക്ക് കിട്ടേണ്ടതായിരുന്നു. നിന്നെ ഇവിടെ എത്ര ആൾ പൊക്കി നടന്നു എന്നറിയോ? നിന്നെപ്പോലെ തന്നെയാണ് ഇവിടെ ഹമാസിന് വേണ്ടി സംസാരിക്കുന്ന, ഗാസയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ഓരോ വ്യക്തികളും നിന്നെപ്പോലെയാണ്. അവർക്കൊക്കെ ലക്ഷ്യങ്ങളതാണ്. 10 പേരറിയണം, അവരുടെ മുമ്പിൽ നിൽക്കണം. രാഷ്ട്രീയക്കാരുടെ ഉദ്ദേശം എന്തായിരുന്നു? മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടണം. മുസ്ലിം സംഘടനകളുടെ ഉദ്ദേശം എന്തായിരുന്നു? ഇവിടെയുള്ള മുസ്ലിങ്ങൾ മുഴുവൻ ഞങ്ങളെ സംഘടനയിൽ ചേരണം. നിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരൊക്കെ എന്നെ ഫോളോ ചെയ്യണം. ഇപ്പം മൂഞ്ചില്ലേ വട്ടത്തിൽ ഇല്ലേ? അതാണ് പറയണത്. ഞങ്ങളൊക്കെ അന്നേ പറയുന്നുണ്ട്, ഈ ഗാസ ഈ ഫലസ്തീൻ എന്നൊക്കെ പറയുന്നത് വെറും കോമഡിയാണ്. അവിടെ ഒരുപാടെണ്ണം മരിച്ചു പോകുന്നുണ്ടെങ്കിൽ അത് ആ നാട്ടിലെ മതം തിന്ന് ജീവിച്ചുകൊണ്ടാണ്. മനസ്സിലായില്ലേ? അതാണ് ഇത്. നിന്നെപ്പോലത്തെ ഓരോ ആളുകൾ വന്ന് സോഷ്യൽ മീഡിയ കൂടെ കടന്ന് ഈ കയറ് പൊട്ടിക്കണതിൻ്റെ കാര്യം എന്താണെന്നുള്ള വ്യക്തമായിട്ട് അറിയണോണ്ടാ പറയണത്. നീയൊക്കെ വെറും ഊളകളാണ്. നിനക്കൊന്നും അതുങ്ങളോട് യഥാർത്ഥ സ്നേഹമില്ല. നിങ്ങളൊക്കെ കാണിക്കുന്നത് നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അതിനെ കൂട്ടുപിടിക്കുകയാണ്. മനസ്സിലായോ? ഏത് ഇസ്ലാമിക രാജ്യത്തിനുണ്ട് ഈ പറയുന്ന ഫലസ്തീനോട് സ്നേഹം? ഇപ്പതാ പാകിസ്ഥാൻ അവിടെ 20,000 പട്ടാളക്കാരെ ഇറക്കിയിരിക്കണു ഗാസയിൽ. എന്തിനാ? israel-നെ തല്ലാനാണോ? അല്ല, ഹമാസിനെ പൊട്ടിക്കാൻ, ഗാസയിലെ മുസ്ലിങ്ങളെ പൊട്ടിക്കാൻ. അപ്പം നീ അടക്കമുള്ള വാണങ്ങൾ കേൾക്കാൻ വേണ്ടി പറയണം. നിൻ്റെ ഒന്നും ഈ ഷോയൊന്നും ഞങ്ങൾക്ക് കാണണ്ട. ഞങ്ങൾക്ക് മക്കളില്ലേ നീ ചോദിക്കണ്ട. ഞങ്ങൾക്ക് മക്കളുണ്ട്. ഞങ്ങളിതുപോലെ മതം പുഴുങ്ങി തിന്നുന്ന ഇസ്ലാമിക രാജ്യത്തല്ല ജീവിക്കണത്. ഞങ്ങൾ ഭാരതത്തിലാണ് ജീവിക്കണത്, ഇന്ത്യയിലാണ് ജീവിക്കണത്. ഇവിടെ ആര് വേണമെങ്കിൽ ഭരിച്ചോട്ടെ, കോൺഗ്രസോ CPM-ഓ BJP-യോ ആരോ ഭരിച്ചോട്ടെ, പക്ഷെ ഞങ്ങൾക്ക് തീവ്രവാദികളുടെ കൂട്ട് വേണ്ട, മനസ്സിലായോ? ഞങ്ങളിവിടെ ജീവിക്കും അന്തസ്സായിട്ട്. ഞങ്ങളുടെ ഭരണാധികാരികളൊക്കെ നല്ല ഇച്ഛാശക്തിയുള്ള ഭരണാധികാരികളാണ്. ഞങ്ങളെ മേത്തൊന്നൊരു പോറലേക്കാൻ സമ്മതിക്കില്ല. ഇനി അങ്ങനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി കൊടുക്കാനും ഞങ്ങൾക്കറിയാം. പിന്നെ നിന്നെപ്പോലത്തെ കുറേ വേട്ടാവളിയന്മാർ വന്നിട്ട് ഈ ഷോ കാണിച്ചിട്ട് എന്തിനാടാ നാറികളെ, ആരെ കാണിക്കാനാണ്? നിങ്ങളുടെയൊക്കെ ഒരു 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 ഫലസ്തീൻ സ്നേഹം വന്നിരിക്കണു. ഉണ്ടയാണ് നിനക്കൊക്കെ ഫലസ്തീൻ സ്നേഹം. നിനക്കൊക്കെ ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് അങ്ങോട്ട് എന്താ പറയുക വളരണം. എല്ലാ സോഷ്യൽ മീഡിയയിലും ഉള്ളവർ ഞങ്ങളെ കൂട്ടത്തിലും കുറച്ചുണ്ട് കേട്ടാ ഈ ഫലസ്തീൻ സ്നേഹികൾ. അവരുടെ ഉദ്ദേശം ഇതൊക്കെ തന്നെ. ഈ നാട്ടിലെ മാപ്പിളാർ മുഴുവൻ ഫോളോ ചെയ്യണം, സോഷ്യൽ മീഡിയ ഉപയോഗിക്കണവരൊന്ന് ഫോളോ ചെയ്യണം എന്നെ. അതാണ് ഓലി ഉദ്ദേശം. അല്ലാണ്ട് ഫലസ്തീനോട് സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല. മനസ്സിലാവുന്നുണ്ടോ? ഫലസ്തീനോട് സ്നേഹമുള്ളവരുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഫലസ്തീനെ എതിർക്കുന്നവർക്കാണ്, അവർക്കാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതായത് എന്നെ പോലത്തെ ആളുകൾക്ക് അവിടുത്തെ കുട്ടികൾ മരിക്കണേനും ഇതിനൊക്കെ ബുദ്ധിമുട്ട് ഞങ്ങൾക്കാണുള്ളത്. പക്ഷെ ഞങ്ങൾ നിങ്ങളെപ്പോലെ ഇതിങ്ങനെ പറഞ്ഞ് നടക്കൂല. ഉള്ളിൻ്റെ ഉള്ളിലെ വേദന ഉണ്ടാവും. പക്ഷെ അത് രണ്ട് രാജ്യത്തിൻ്റെ കാര്യമാവുകൊണ്ട് അതിലിടപെടാൻ പരിധികളുണ്ട്, അതിലഭിപ്രായം പറയാനും പരിധികളുണ്ട്. പക്ഷെ നിങ്ങളൊന്നും ചെയ്യണം അങ്ങനെ. നിങ്ങൾ മാത്രമല്ല, ഞങ്ങളെ കൂട്ടത്തിലും കുറേ വേട്ടാവളിയന്മാരുണ്ട്. അമ്മരൊക്കെ ഇങ്ങനെ ഗസയ്ക്ക് വേണ്ടി ഇങ്ങനെ അയ്യോ എന്തൊരു ഷോയാണ്. മനസ്സിലായില്ലേ? ഇതൊക്കെ എന്താണെന്ന് അറിയണോണ്ടാ പറയണത്. നീയൊക്കെ വെറും ഉടായിപ്പാണ്. നിൻ്റെയൊക്കെ ഈ സ്നേഹം എന്ന് പറഞ്ഞാൽ വെറും ഉടായ്പ. നിൻ്റെയൊക്കെ നിലനിൽപ്പിന് വേണ്ടി മാത്രം നിങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഉടായ്പ്. എന്തായാലും കേരള പോലീസിന് ഒരു എന്താ പറയുക വർഗീയ കലാപം ഉണ്ടാക്കാൻ നോക്കിയതിന് ഇവൻ്റെ എതിരെ ഒരു കേസൊക്കെ എടുക്കാം, തീർച്ചയായിട്ടും എടുക്കാം. കാരണം ഇതുപോലത്തെ വേട്ടാവളിയന്മാർ വന്നിട്ടുണ്ടാക്കുന്ന പ്രശ്നം. ഇപ്പം അഖിൽമാരാരെ പറയുമ്പോൾ ഈ പറയുന്ന അഖിൽമാരാറിനെ സ്നേഹിക്കുന്ന ആളുകൾ തിരിച്ചു പറയും. അപ്പോൾ അത് പിന്നെ വേറെ രീതിയിലോട്ട് പോകും, അത് കലാപങ്ങളിലോട്ടൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവൻ അത് മാസ്റ്റർ പ്ലാനാണ് ഇവൻ്റെ. ഇവൻ്റെ അല്ല, ഇവൻ്റെ മാത്രമല്ല, ഇവൻ്റെ കുറച്ച് ടീമുണ്ട് കേട്ടോ. മലപ്പുറം ജില്ലയിലുള്ള കുറച്ച് ടീമുണ്ട് ഇവൻ്റെ. അപ്പോൾ അവരെ കൂടിയിട്ട് ചെയ്തൊരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വോയിസ് കൂടി ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ വിടാം. ഇവൻ്റെ ഈ കരച്ചിലും നിനക്കൊല്ലാടാ എൻ്റെ മക്കളെ നിനക്കൊല്ലാടാ എന്ന് പറഞ്ഞ മൂങ്ങണ സീനുണ്ടല്ലോ. സത്യം പറയാതെ കണ്ടപ്പോൾ ഈ പെരുവിരലിന് അടിച്ചു കേടിയ എനിക്കൊക്കെ.
അപ്പൊ ഇതിപ്പോ ഞാൻ അതായത് എന്റെ ഒരു ഡൗട്ട് ചോദിച്ചാ, അപ്പൊ ഇത് നമ്മൾ ഈ ചോറ ഉണ്ടാക്കി ഇത് ബാധിക്കണ ആർക്കാ? അതായത് ഏത് ടീമിനാ?
ആരും ഇത് ബാധിക്കല്ല, ഇത് സംഭവം വരുന്നത് എന്താണോ, എനിക്കൊരു സിമ്പതി വരുന്നത്, ഞാൻ കരയാണ് അവിടെ.
അതായത് എന്തേലും ഇവനൊരു സിമ്പതി വരും. ഉം ഉം ഉം. ആ ആ ആ
എന്റെ ഹേറ്റേഴ്സ് ഉണ്ടാവും. അഥവാ ഇപ്പൊ ഞാൻ മറ്റേ വീഡിയോ ചെയ്തതിന്റെ പേരിൽ എനിക്ക് ഹേറ്റേഴ്സ് ഉള്ളോളെ ഓലെന്ത് ചെയ്യും, ഞാൻ അതിന്റെ മുന്നേ ഒരു മാസ് പറഞ്ഞേ, ഇത് കേരളമാണ് അഖിൽമാരാറെ, നിനക്ക് തെറ്റിപ്പോയി.
ആ ആ. ഉം ഉം. മനസ്സിലായി.
അപ്പൊ ഈ ഒരു സംഭവം എടുത്താണ്ട് ഞാൻ കരയണ, അതിനുശേഷം ഞാൻ കരയിട്ടാണ്ട് ഓല് എന്നെ ട്രോളും.
ഉം ഉം ഉം.
ഇതൊക്കെയാണ് നമ്മളെ ആവശ്യം. പിന്നെ ഈ ഒരാളെ പിന്നെ താഴ്ച കാണുമ്പോ അത് ഷെയർ ആക്കാൻ കുറെ ആൾക്കാരുണ്ടാവും.
അതെ.
ഞാൻ ഇപ്പൊ കരയണാണ് കാണുമ്പോ ഇതിന് എടുത്തുകൊണ്ട് ആഘോഷിക്കാൻ കുറെ ആൾക്കാരുണ്ടാവും.
ഉം
ഈ ആൾക്കാരെ ആഘോഷിക്കാനേ നമുക്ക് വേണ്ടത്.
ഉം ഉം
ഈ ഇതില് നടക്കുന്നത് എന്താ വെച്ചാല്, ഒന്ന് ഒരു സിമ്പതി, രണ്ടാമത്തെ മെയിൻ കാര്യം എന്താ വെച്ചാല്, ഒന്ന് കേരളത്തിലെ ചർച്ചാ വിഷയമാവുക.
ഉം
ഒന്നുകൂടെ ഓൾറെഡി ഒന്നായിണ് അഖിലിന്റെ വിഷയത്തില്.
ഉം ഉം. ആ.
അതൊരു ചൂടാണ്. കാരണം നമ്മളെന്താ വെച്ചാല് ഈ ചൂടാറുന്നതിന് മുന്നേ തന്നെ ആവുമ്പോ ചിലര് കമന്റ് ബോക്സിൽ എന്ത് വരും, ഫൈറ്റ് നടക്കും. എന്ത് ഈ അഖിലിന്റെ ഇതായിട്ട് ടച്ച് ആക്കിയാണ്ട് അതൊരു പറഞ്ഞോട്ടെ.
ടച്ച് ഉണ്ട്.
പക്ഷേ നമ്മൾ ഒരിക്കലും ഒരാളെ പേരോ അല്ലെങ്കിൽ ഒന്നും നമ്മൾ പറയണില്ല.